നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി എളവള്ളിയുടെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ യൂത്ത് ചേമ്പർ എളവള്ളി സാന്ത്വന പരിചരണത്തിലേക്ക്. നാട്ടിലെ പ്രായമായവരെയും കിടപ്പുരോഗികളെയും സഹായിക്കുന്നതിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിനുമായ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഒക്ടോബർ പത്തൊൻപത് മുതൽ യൂത്ത് ചേംബറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം രാവിലെ ഒൻപത് മുതൽ എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കും. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സഹകരണത്തോടെ ഏഴ് ചികിത്സാ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ വിവിധ ടെസ്റ്റുകൾ നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെയും യൂത്ത് ചേംബർ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെയും ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിക്കും. President T N Lenin, convener K P Sreejith, secretary Sarfaz Muhammad, treasurer A S Abhijith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അവറുകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പ്രസിഡന്റും ഉണ്ട്, കൺവീനറുണ്ട്, അവർ സംസാരിക്കും. ഈ മെഡിക്കൽ ക്യാമ്പിന്റെ വിശ- വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ എളവള്ളി പഞ്ചായത്തിൽ നടത്താത്ത രീതിയിലുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. അമല ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഇസാഫിന്റെയും കൂടി സഹകരണത്തോട് കൂടിയിട്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൽ എല്ലാവിധ ചികിത്സാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ടെസ്റ്റുകൾ, ആധുനിക രീതിയിലുള്ള ടെസ്റ്റുകൾ, അതുപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന മരുന്നുകൾ ഒക്കെ സൗജന്യമായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഏഴ് വിഭാഗങ്ങളിലായിട്ടാണ് ഇതിന്റെ ചികിത്സ നടക്കുന്നത്.